Hey guys, എല്ലാവർക്കും മൈൻക്രാഫ്റ്റ് ലെറ്റ്സ് പ്ലേയുടെ ഇരുപത്തി ഏഴാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഗൈസ്, ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഒരു വൂൾ ഫാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ഒരു ഫാം ഉണ്ടാക്കിയതിന് ശേഷം ഒരുപാട് നേരം ഇവിടെ എഫ് കെ നിന്നു. അങ്ങനെ എഫ് കെ നിൽക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഞാനൊരു എ എഫ് കെ സ്പോട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ആ പിന്നെ ഇത് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ തന്നെ ബിൽഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഹൈറ്റ് ഞാൻ ചെറുതായിട്ടൊന്ന് കൂട്ടി, അത് കുറച്ചും കൂടി എഫിഷ്യൻ്റായിട്ട് ഇവിടെയുള്ള ഫാമുകളൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി കഴിഞ്ഞ എപ്പിസോഡിൽ ഉണ്ടാക്കിയ വൂൾ ഫാമിന്റെ ലൂട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു പെട്ടിയിൽ ഇതോ ഇത്രയും വൂളുണ്ട്. ഇനി രണ്ടാമത്തെ പെട്ടിയിൽ ഓ ഇത്രയുണ്ട്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ ഇനി ഞാൻ എന്തോന്ന് ചെയ്യാൻ എന്താ, നമുക്ക് എന്തായാലും ഇപ്പം ഇനി നെതറൈറ്റ് മൈനിങ്ങിനും ആ ഒരു ആൻഷ്യൻ സിറ്റി ലൂട്ട് ചെയ്യാനൊക്കെ ഭയങ്കര എളുപ്പമായിരിക്കും. അപ്പോൾ ഇനി വൂളിനൊരു ക്ഷാമം വരത്തില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ നാല് ഫാം ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. ഓക്കെ, അത് തന്നെ ഗൈസ്, നമ്മളിന്ന് ഇന്നത്തെ ഒരൊറ്റ എപ്പിസോഡിൽ നാല് ഫാം ഉണ്ടാക്കി വെക്കാൻ പോവാണ്. ആ പിന്നെ ഈ ഒരു അയൺ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാനിവിടെ ഒരുപാട് നേരം എഫ് കെ നിന്നിട്ടുണ്ടായിരുന്നു. ഇത്രയും അയണാണ് എനിക്ക് കിട്ടിയത്. അയണും ഇപ്പോൾ എനിക്ക് ഇനി ആവശ്യത്തിലധികം കിട്ടും. അപ്പോൾ ഇതിൽ നിന്ന് എന്തായാലും നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ ഒരു മൂന്ന് സ്റ്റാക്ക് ഇങ്ങോട്ട് എടുത്തിട്ട് നമുക്ക് നമ്മുടെ ബേസിലോട്ട് പോവാം. എന്നിട്ട് ഇതവിടെ കൊണ്ടുപോയി വെക്കാം. ബേസിൽ അയണ് കുറവാണ്. ആ പിന്നെ ബേസിൽ വുഡും കാണില്ല, കുറച്ച് വുഡും കൂടെ എടുത്തുകൊണ്ട് പോവാം. സ്റ്റോൺ എടുക്കണ്ട, സ്റ്റോൺ വേണ്ട, ബാമ്പു ബാമ്പു വേണ്ട, കുറച്ച് വുഡ് എടുത്തുകൊണ്ട് പോവാം. ഓക്കെ, ഇവിടെ ദാ ഇത്രയധികം വുഡും ഉണ്ട്. ഇതിപ്പോൾ എത്ര സ്റ്റാക്കാണെന്ന് എനിക്ക് എണ്ണാൻ വയ്യ. നമുക്കിതൊന്ന് കുറച്ച് കൂടുതലെടുക്കാം. എത്ര വേണം? വുഡല്ലേ, നമുക്ക് ഒരുപാട് ആവശ്യം വരും. ഒരു പത്ത് സ്റ്റാക്ക് അങ്ങനെ എടുത്തേക്കാം ഗൈസ്. ഓക്കെ ഓക്കെ, ഇത് മതിയാവോ? ഇതിപ്പോൾ ഒമ്പത് സ്റ്റാക്കായി. ആ എന്തായാലും പോവല്ലേ, ഒരു സ്റ്റാക്കും കൂടെ എടുത്തേക്കാം. ഓക്കെ, പത്ത് സ്റ്റാക്ക് വുഡും ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് സ്റ്റാക്ക് അയൺ ബ്ലോക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുകൊണ്ട് വീട്ടിലോട്ട് പോവാം ഗൈസ്. അങ്ങനെ ഞാൻ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. നമുക്കിനി കൊണ്ടുവന്ന വുഡ് വേണമൊക്കെ ഇതിനകത്തോട്ട് വെക്കാം. ഓ, ഇവിടെ സ്റ്റാറ്റില്ലല്ലോ, ഇതിൽ വെക്കാം. ഈ ഒരു വുഡെല്ലാം ഇതിനകത്തോട്ട് പോട്ടെ ഗൈസ്. വുഡെല്ലാം നമുക്ക് ആവശ്യം വരും. ഇന്നുണ്ടാക്കുന്ന നാല് ഫാമിനും നമുക്ക് വുഡ് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ നേരത്തെ തന്നെ വുഡ് കൊടുക്കുന്നത്. ഇനി ഈ ഒരു അയണിൽ ഒരു സ്റ്റാക്ക് അയൺ ബ്ലോക്ക് മാത്രം ഫുൾ ഇങ്കട്ടാക്കാം ഗൈസ്. ഓക്കെ, എന്നിട്ട് ഇത് കൊണ്ടുപോയി നമുക്ക് വില്ലേജറിന്റെ അടുത്ത് ട്രേഡ് ചെയ്യാം. അതിന് മുമ്പ് ബാക്കിയുള്ള രണ്ട് സ്റ്റാക്ക് ഈ ഒരു പെട്ടിക്കകത്തിരിക്കട്ടെ, അല്ലെങ്കിൽ വേണ്ട, ഒരു സ്റ്റാക്ക് പെട്ടിക്കകത്ത് ഇരുന്നോട്ടെ. ബാക്കിയുള്ളതെല്ലാം നമുക്ക് വില്ലേജറിന് കൊടുക്കാം. ഈ എന്റെ കയ്യിലുള്ള ഈ ഒരു എമറാൾഡ് ഇപ്പോൾ വെറും മുപ്പത്തി മൂന്നെണ്ണേ ഉള്ളൂ. ഇപ്പോൾ നമുക്ക് ട്രേഡ് ചെയ്തിട്ട് എത്ര കിട്ടുമെന്നും കൂടെ നമുക്ക് നോക്കാം ഗൈസ്. ഓക്കെ, പിന്നെ ഗൈസ് നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, നമ്മളിതാ ഈ ഒരു വേൾഡിൽ വൺ തൗസൻഡ് ഡേയ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഏ ഓക്കെ, ഇനി ഇവന്മാരടുത്ത് ട്രേഡ് ചെയ്യാം. ഹൈ, ഇവനെന്താ തിരിഞ്ഞിരിക്കണേ? ഓ, ഇവനെ ഇവന്മാരെല്ലാം ലോക്ക് ചെയ്ത് വെച്ചേക്കുകയാണല്ലോ ഞാൻ. ഓ, ഞാനിപ്പോൾ ഒരുപാട് നേരം ഈ ഒരു ഫാക്ടറിയിൽ നിന്നോട്ടെ. ഇതിപ്പോൾ ഈ ഒരു ഏരിയ ലോഡായി നിൽക്കുന്നുണ്ട്. ആ, ചിലവരൊക്കെ അൺലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അൺലോക്ക് ചെയ്തവരെ ജസ്റ്റ് ഒന്ന് ട്രേഡ് ചെയ്യാം. അപ്പോൾ ഇനി ട്രേഡ് ചെയ്തിട്ട് എത്ര എമറാൾഡ് കിട്ടുന്നുണ്ടെന്ന് ഞാൻ നോക്കാം. അപ്പോൾ ഇനി ഫുള്ള് ട്രേഡ് ചെയ്യട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, അങ്ങനെ ദാ അത് കംപ്ലീറ്റ് ട്രേഡ് ചെയ്തു. ഇപ്പം എന്റെ കയ്യിൽ രണ്ട് സ്റ്റാക്ക് അൻപത്തൊമ്പത് എമറാൾഡ് ഉണ്ട്. ഇത് കംപ്ലീറ്റ് കൊണ്ടുപോയി നമുക്ക് ആ ഒരു പെട്ടിക്കകത്ത് കൊണ്ടുവയ്ക്കാം. ഈ ഒരു അയണും അവിടെ ഇരിക്കട്ടെ. ഓക്കെ, അത് കംപ്ലീറ്റ് സെറ്റ് ചെയ്തു. ഇനി നമുക്ക് ഇന്നുണ്ടാക്കാൻ പോകുന്ന നാല് ഫാമിലേക്ക് ആവശ്യമുള്ള റിസോഴ്സൊക്കെ ഒന്ന് ഗ്യാദർ ചെയ്യാം. അപ്പോൾ ഞാനൊരു നാല് ചെസ്റ്റ് ഉണ്ടാക്കിയിട്ട് അതങ്ങനെ വെക്കാം. അത് അടുത്തട് അടുത്തടുത്ത് വെക്കാൻ പാടില്ല, ഓരോന്ന് ഓരോന്ന് വെക്കണം. അപ്പോൾ ഗൈസ്, ഞാൻ ഇതുവരെ പറഞ്ഞില്ലല്ലോ ഏതൊക്കെ ഫാമുകളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഗൈസ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കാക്ടസിൻ്റെയും കെൽപ്പിൻ്റെയും മെലണിൻ്റെയും പംകിൻ്റെയും ഫാമാണ് ഗൈസ്. ഓക്കെ, ഈ നാല് ഫാമുകളാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ ഇതാ ഈ ഒരു നാല് ചെസ്റ്റ് എടുത്തിട്ട് ഇതിവിടെ നിരത്തി വെക്കുക. ഇവിടെ ഒന്ന്, ഇവിടെ വെക്കാൻ പാടില്ല, ഇവിടെ വെച്ചാൽ ഡബിൾ ചെസ്റ്റ് ആവും. ഇവിടെ ഒന്ന്, പിന്നെ ആ ഇവിടെ ഇരിക്കട്ടെ ഒന്ന്, പിന്നെ ഒന്ന് ഇവിടെ ഇരിക്കട്ടെ. ഓക്കെ, ഈ ഒരു നാല് ചെസ്റ്റിലോട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇനി എടുത്ത് വെക്കാം. അപ്പോൾ ഇനി ഞാനത് ഗ്യാദർ ചെയ്തിട്ട് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. ഞാനിത് വരുന്നത്.
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ നാല് ഫാമിലോട്ടും ആവശ്യമുള്ള സാധനങ്ങൾ ദാ ഈ ഒരു നാല് ചെസ്റ്റിലായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. കാക്ടസിൻ്റെയും കെൽപ്പിൻ്റെയും മെലൻ്റെയും പംകിൻ്റെയും ഫാമിലോട്ടുള്ള സാധനങ്ങളാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഇനി ഇതെല്ലാം നമുക്കൊന്ന് പൊട്ടിച്ച് അവിടെ കൊണ്ടുപോയി വെക്കണം, ആ ഒരു ഫാർമിങ് ഏരിയയിലോട്ട്. അപ്പോൾ അത് കുറച്ച് പ്രശ്നമായിരിക്കും, ടഫായിരിക്കും. അപ്പോൾ ഞാൻ ആ ഒരു ബോട്ട് വിത്ത് ചെസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് അതുകൊണ്ടൊക്കെ ഒന്ന് കൊണ്ടുപോകാൻ പറ്റുമോ നോക്കട്ടെ. അപ്പോൾ ഇനി എന്തായാലും ഞാനിത് അവിടെ കൊണ്ടുപോയിട്ട് എല്ലാം അവിടെ ഒന്ന് വൃത്തിക്ക് വെച്ചിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്. ഓക്കെ
ഓക്കെ ഗൈസ്, അങ്ങനെ ഇതാ നമ്മൾ ആ ഒരു നാല് ഫാമിന് വേണ്ട സാധനങ്ങളും അതിവിദഗ്ധമായിട്ട് ഗൈസ് നമ്മൾ ഈ ഒരു ഫാക്ടറി ഏരിയയിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഞാൻ കൊണ്ടുവരാൻ കുറച്ച് പാടുപെട്ടു, കുറച്ചല്ല കുറച്ചധികം പാടുപെട്ടു ഗൈസ്. ഓക്കെ, ആ എന്തായാലും നമ്മളിതിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ നിന്ന് ഓരോ ചെസ്റ്റായിട്ട് പൊട്ടിച്ചെടുത്തിട്ട് നമുക്ക് ഈ ഒരു നാല് ഫാമും ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു കാക്ടസ് ഫാം ഉണ്ടാക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാക്ടസ് ഫാം ഉണ്ടാക്കാൻ പോകുന്നത് ആ ഒരു അയൺ ഫാമിൻ്റെ അടുത്താണ്. അപ്പോൾ ഇനി ഞാനത് ഉണ്ടാക്കിയിട്ട് വരാം. അത് അതിൻ്റെ ടൈം ലാപ്സ് ഒന്നും കാണിക്കുന്നില്ല. ഈ ഒരു നാല് ഫാമിൻ്റെ ടൈം ലാപ്സ് കാണിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോ ഒരുപാട് ലെങ്തായി പോകണം. അതുകൊണ്ട് ഞാനിത് ടൈം ലാപ്സ് കാണിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ അതാ ഇവിടെയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി വെറുതെ സമയം കളയാതെ ഞാനത് ഉണ്ടാക്കിയിട്ട് വരാം. ഓക്കെ ഗൈസ്, ഒരുപാട് സമയം കഴിഞ്ഞു. നമ്മൾ ഈ ഒരു കാക്ടസ് ഫാമിൻ്റെ പണിയും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ,
കാക്ടസ് ഫാം ഉണ്ടാക്കാൻ കുറച്ച് പണിയായിരുന്നു. ആ ഒരു ഫെൻസ് എല്ലാം വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു കുറച്ച് പാടുപെട്ടത്. ബാക്കിയെല്ലാം ഈസി ആയിരുന്നു. ദാ ഇവിടോട്ട് ദാ ഇപ്പം തന്നെ ഇരുപത്താറ് കാക്ടസ് ആയി. ഇത് നല്ല എഫിഷ്യൻ്റ് ആയിട്ട് വർക്ക് ആവുന്ന ഒരു ഫാമാണ്. ഇപ്പോൾ ഇരുപത്തേഴായി. ഇതാ ഒന്നും കൂടെ വന്നു, ഇരുപത്തെട്ടായി. ഓക്കെ, അപ്പോൾ നല്ല എഫിഷ്യൻ്റ് ആയിട്ട് തന്നെ അത് വർക്ക് ആവുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത് ഉണ്ടാക്കേണ്ടത് ഒരു കെൽപ്പ് ഫാം. ഇതാ ഫസ്റ്റത്തെ ഫാം നമ്മൾ ഉണ്ടാക്കി, ആ ഒരു കാക്ടസ് ഫാം. ഇനി നമുക്ക് കെൽപ്പ് ഫാം ഉണ്ടാക്കണം. കെൽപ്പ് ഫാം ഇവിടെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ഒരു സ്റ്റോൺ ജനറേറ്ററിൻ്റെയും ബാംബു ഫാമിൻ്റെയും ഇടക്ക്. അത് ഒരു പത്ത് ബ്ലോക്ക് ലെങ്ത്ത് കാണും. ആ കുഴപ്പമില്ല, നമുക്കിവിടെ സെറ്റാക്കാം. അപ്പോൾ ഇനി അതും കൂടെ ഞാൻ സെറ്റാക്കിയിട്ട് വരാം. അപ്പോൾ അത് സെറ്റ് ചെയ്തിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, അങ്ങനെ ആ ഒരു കെൽപ്പ് ഫാമും ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കെൽപ്പ് ഫാം. ഇത് ഈസി ആയിരുന്നു, ഈസി ഡിസൈനുമാണ്, ഉണ്ടാക്കാനും ഈസിയാണ്. ഓക്കെ, പിന്നെ ഇതാ പുറത്തു കൂടെ ഞാൻ ചെറുതായിട്ടൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്പ്രൂസ് ലോഗ് വെച്ചിട്ട് സ്പ്രൂസ് നമുക്ക് ഒരുപാട് കിട്ടുന്നുണ്ട്. ഇതാ ഉണ്ടാക്കി തീർന്നില്ല, ഇപ്പം തന്നെ അമ്പത്തെട്ട് കെൽപ്പ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കിയ രണ്ട് ഫാമും നല്ല എഫിഷ്യൻ്റ് ആയിട്ട് തന്നെ വർക്ക് ആവുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇനി അടുത്ത ഫാം മെലൺ ഫാമാണ്, അതുണ്ടാക്കാം. ഓക്കെ, അങ്ങനെ അതാ ഒരു മെലൺ ഫാമും റെഡി. ഇതിപ്പോൾ നമുക്കിനി ഒരുപാട് കാര്യത്തിന് യൂസ് ആവും. മെലൺ ഇപ്പോൾ വല്ലാതെ കാര്യത്തിനൊന്നും യൂസ് ആവണില്ല, എന്നാലും ഞാനത് ഉണ്ടാക്കി വെച്ചു, അത്രേ ഉള്ളൂ. പിന്നെ ഞാനിതാ ഇവിടെ ഒരു ആ ഒരു ഓട്ടോ ക്രാഫ്റ്റർ എല്ലാം വെച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മെലൺ പൊട്ടുമ്പോൾ സ്ലൈസായി വീഴാതെ ആ ഒരു സാധാരണ മെലൺ ബ്ലോക്കായി വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. സ്ലൈസായാൽ നമുക്ക് കുറച്ച് സ്ഥലം കൂടും, എന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു ബ്ലോക്കായിട്ട് ഉണ്ടാക്കുമ്പോൾ സ്ഥലം നമുക്ക് ലാഭിക്കാൻ പറ്റും. ഇനി അടുത്തത് ആ ഒരു melon ഫാ melon sorry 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 pumpkin farm. ആ ഒരു പംകിൻ ഫാം നമുക്ക് ഇതിൻ്റെ അടുത്തോട്ട് ഇതിൻ്റെ അടുത്തോട്ടല്ല, ഇതിൻ്റെ ആ ഒരു ഓപ്പോസിറ്റ് സൈഡിലോട്ട് നമുക്കൊന്ന് ഉണ്ടാക്കി വെക്കാം. അപ്പോൾ ഇനി അത് ഉണ്ടാക്കാം. ഓക്കെ, അങ്ങനെ ദാ ഇന്നത്തെ എപ്പിസോഡിൽ അവസാനമായിട്ട് ഇവിടെ ഈ ഒരു പംകിൻ ഫാമും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ആ ഒരു മെലൺ ഫാമിൻ്റെ സെയിം ഡിസൈനാണ്. ആ ഒരു ഓട്ടോ ക്രാഫ്റ്റർ ഇല്ലാന്നേ ഉള്ളൂ. കാരണം ആ ഒരു പംകിന് ഹാർവെസ്റ്റ് ആകുമ്പോൾ സാധാരണ ആ ഒരു പംകിന് ബ്ലോക്കായിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ആ പിന്നെ അതിൻ്റെ ഉള്ളിൽ രണ്ടെണ്ണത്തിൽ ഞാനൊരു ഗ്ലോ സ്റ്റോൺ ആഡ് ചെയ്തിട്ടുണ്ട്. നൈറ്റും അത് വളരാൻ വേണ്ടിയിട്ടാണ്. ആ അത് ഉണ്ടാക്കുന്ന സമയം കൊണ്ട് ഇതാ ഇവിടെ രണ്ട് മെലൺ വന്നു. ഇതാ ഇതുപോലെയുണ്ട് മെലൺ. അയ്യോ, ഇനിയിപ്പോൾ ഞാനിതെങ്ങനെ പൊട്ടിച്ചെടുക്കും? ആ ഈ ഒരു ആക്സിൽ സിൽ ടച്ച് ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ഇതുകൊണ്ട് പൊട്ടിച്ചെടുക്കാം. ആ ഇതിനാ സിൽ ടച്ചാണ് ആഡ് ചെയ്തിട്ടുള്ളത് ഫോർച്യൂണിന് പകരം. അപ്പോൾ ഇനി ഇത് രണ്ടും പൊട്ടിച്ചെടുത്തിട്ട് നമുക്ക് ഈ ഒരു ചെസ്റ്റിലോട്ട് അങ്ങ് വെച്ചേക്കാം. അപ്പോൾ ഈ ഒരു മെലൺ ഫാമും വർക്കാവുന്നുണ്ട്, പംകിൻ ഫാമും വർക്കാവുന്നുണ്ട്. ഉണ്ടാവുമായിരിക്കും, ഇതുവരെ ഒന്നും വന്നിട്ടില്ല അതിനകത്ത്. അപ്പോൾ അതാ നമ്മൾ ഇന്നത്തെ
നാല് ഫാമും ഉണ്ടാക്കിയിട്ടുണ്ട്. ദാ ഈ ഒരു കാക്ടസ് ഫാം, പിന്നെ ദാ ഈ ഒരു കെൽപ്പ് ഫാം, പിന്നെ ആ ഒരു മെലൺ ഫാമും ആ ഒരു പംകിൻ ഫാമും എല്ലാം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ പിന്നെ ഈ ഒരു മൂന്ന് ഫാം ഉണ്ടാക്കുമ്പോഴും ഈ ഒരു രണ്ട് ഫാം മൂന്ന് ഫാം എല്ലാം വർക്കിംഗ് ആയിരുന്നു. കാക്ടസ് ഇപ്പം എനിക്കിതാ ഒരുപാട് കിട്ടിയിട്ടുണ്ട്, മൂന്ന് സ്റ്റാക്കിൻ്റെ മുകളിൽ കിട്ടി. കെൽപ്പ് കെൽപ്പ് മൂന്ന് സ്റ്റാക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നുണ്ടാക്കിയ നാല് ഫാമും നല്ല എഫിഷ്യൻ്റായിട്ട് വർക്കാവുന്ന ഫാമുകളായിരുന്നു. നിങ്ങളുടെ വേൾഡിൽ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഫാമുകളൊക്കെ നമുക്ക് ഒരുപാട് കാര്യത്തിന് യൂസ് ആവുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെറ്റ്സ് പ്ലേയുടെ എപ്പിസോഡ് ഇത്രയുള്ളൂ ഗൈസ്. നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ നാല് ഫാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം ഗൈസ്. Tata, bye bye.